പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് പലതവണ ലൈംഗികമായി പീഡിപ്പിച്ച ബന്ധുവിനെ മുപ്പത്തിമൂന്ന് വർഷം കണ്ണു തടവിനും മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ പിഴ കുന്നംകുളം പോക്സോ കോടതി ശിക്ഷിച്ചു പിഴ തുകയിൽ നിന്ന് ഒരു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും പോക്സോ കോടതി ഉത്തരവിട്ടു പോർക്കുളം ആദൂർ വളപ്പിൽ ഓട്ടോ ഡ്രൈവറായ ഷാഫി നാല്പത്തിയേഴിനെയാണ് പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ ശിക്ഷിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പലതവണ പ്രതിയുടെ വീട്ടിൽ വെച്ച് പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നു ഇതിനു പുറമേ പെൺകുട്ടിക്ക് മുന്നിൽ ലൈംഗിക പ്രദർശനം നടത്തുകയും കത്തിക്കൊണ്ട് മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു അതിജീവിതയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയതിനെ തുടർന്ന് അതിജീവിത ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് പെൺകുട്ടി കുന്നംകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയേടിയിരുന്നു കുന്നംകുളം പോലീസിൽ പരാതി ലഭിച്ചതിനെ തുടർന്ന് കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ വിജിഷിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത് കുന്നകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ എം ജോർജ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേ കെ എസ് ബിനോയ് അഡ്വക്കേറ്റ് കെ എ അശ്വതി അഡ്വക്കേറ്റ് ചിത്ര എന്നിവരും గ్రేట్ ఏఎస్ఐ గీదేం ప్రవర్తించు